നമ്മളെല്ലാവരും സ്മാർട്ട് ഫോണുകൾ ഉപയോഗിക്കാറുണ്ട്. സ്മാർട്ട് ഫോണുകൾ നമ്മൾ പല പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഗെയിമിങ്ങിന്, അതുപോലെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി, കോളിംഗ് അല്ലേ, സോഷ്യൽ മീഡിയ യൂസേജ്, ഇങ്ങനെ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ പേരും സ്മാർട്ട് ഫോണുകൾ വാങ്ങുന്നത് കോളിംഗ് ചെയ്യുന്നതിനോടൊപ്പം ക്യാമറ മികച്ച രീതിയിൽ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ പലരും സ്മാർട്ട് ഫോണുകൾ വാങ്ങുമ്പോൾ മികച്ച ക്യാമറ സ്മാർട്ട് ഫോണുകൾ തിരഞ്ഞിട്ടാണ് പലരും ഇത്തരത്തിൽ സ്മാർട്ട് ഫോണുകൾ പർച്ചേസ് ചെയ്യുന്നത്. നമുക്ക് തന്നെ പലരും ചോദിക്കും, മികച്ച ക്യാമറ സ്മാർട്ട് ഫോണുകൾ ഏതെന്ന് ചോദിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത് ലോകത്ത് ഏറ്റവും മികച്ച 10 ക്യാമറ സ്മാർട്ട് ഫോണുകളാണ്. ഇത് തിരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മളല്ല, DxO marking എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റ് അല്ലെങ്കിൽ ഒരു സ്ഥാപനമുണ്ട്. ഇവർ ചെയ്യുന്നത് ഏറ്റവും മികച്ച ക്യാമറ സ്മാർട്ട് ഫോണുകളെ അവർ പല പല ടെസ്റ്റുകൾ നടത്തി തിരഞ്ഞെടുക്കും. പല സിനാരിയോകളിൽ, അതായത് ലോ ലൈറ്റിൽ, അതുപോലെ ഔട്ട്ഡോറിൽ, ഇൻഡോറിൽ, ഇങ്ങനെയുള്ള പല പല കണ്ടീഷനിൽ സ്മാർട്ട് ഫോണുകളുടെ ക്യാമറകൾ ഓരോ ലെൻസും എല്ലാം പല രീതിയിൽ ഫോട്ടോ ആയാലും വീഡിയോ ആയാലും പല ടെസ്റ്റുകൾ നടത്തി ഇവരൊരു സ്കോർ നൽകും. ഈ സ്കോറിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ സ്മാർട്ട് ഫോണുകൾക്ക് അവർ ഒരു റാങ്കിങ് കൊടുത്തിട്ടുണ്ട്, ഏറ്റവും മികച്ച ക്യാമറ സ്മാർട്ട് ഫോണുകൾ ഏതൊക്കെ എന്നുള്ള രീതിയിൽ. അത്തരത്തിൽ അടുത്തിടെ DxO marking പുറത്തുവിട്ട അവരുടെ ലിസ്റ്റിങ്ങിൽ ഏറ്റവും മികച്ച ലോകത്തെ നിലവിലുള്ള 10 സ്മാർട്ട് ഫോണുകളുണ്ട്. ആ 10 സ്മാർട്ട് ഫോണുകൾ ഏതൊക്കെയെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. ലിസ്റ്റിൽ 10ാം സ്ഥാനത്തുള്ള ഫോൺ എന്ന് പറയുന്നത് ഹോണറിൻ്റെ ഒരു സ്മാർട്ട് ഫോണാണ്. ഹോണർ മാജിക് 6 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ് ലിസ്റ്റിൽ ഇത്തരത്തിൽ 10ാം സ്ഥാനത്തുള്ളത്. ഇതിൻ്റെ ഒരു DxO ranking എന്ന് പറയുന്നത് ടോട്ടൽ വന്നിരിക്കുന്നത് 158 ആണ്. അപ്പോൾ 10ാം സ്ഥാനത്തുള്ള ഫോൺ ഈ പറഞ്ഞ പോലെ ഹോണർ മാജിക് 6 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോൺ. ഹോണറിൻ്റെ ഫോണുകൾ ഇന്ത്യയിൽ ഇപ്പോൾ അങ്ങനെ അധികം വരുന്നില്ല പഴയതുപോലെ. എന്തിനായാലും അടുത്ത 9ാം സ്ഥാനത്തുള്ള ഫോൺ ഏതാണെന്ന് നോക്കാം. ഇതിനകത്ത് ഷവോമിയുടെ 15 അൾട്ര എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ് ഈ പറഞ്ഞ റാങ്കിങ്ങിൽ അല്ലെങ്കിൽ ലിസ്റ്റിങ്ങിൽ 9ാം സ്ഥാനത്തുള്ളത്. ഇവർ ഇതിന് നൽകിയിരിക്കുന്ന സ്കോർ എന്ന് പറയുന്നത് 159 എന്ന സ്കോറാണ്. ഷവോമി 15 അൾട്ര നമുക്കറിയാം, ഷവോമിയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ സ്മാർട്ട് ഫോൺ ആയിരുന്നു. മികച്ച ക്യാമറ പെർഫോമൻസ് തന്നെയാണ്, സംശയമില്ല. പക്ഷേ ഈ 9ാം സ്ഥാനത്തുള്ള ഷവോമി 15 അൾട്രയുടെ ക്യാമറ പെർഫോമൻസ് തന്നെ അതിഭീകരമാണെന്ന് പറയട്ടെ. അപ്പോൾ ഇനിയുള്ള സ്ഥാനങ്ങളിലെ മറ്റ് സ്മാർട്ട് ഫോണുകളുടെ ക്യാമറ പെർഫോമൻസ് എത്രത്തോളം ഉണ്ടായിരിക്കുമെന്ന് അത് വെച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. 8ാം സ്ഥാനത്തുള്ളത് ഗൂഗിളിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം പുറത്തിറക്കിയ ഫ്ലാഗ്ഷിപ്പ് ഫോണായിട്ടുള്ള ഗൂഗിൾ പിക്സൽ 9 Pro XL എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. ഇതിൻ്റെ സ്കോറിങ് നൽകിയിരിക്കുന്നത് 160ആണ്. ഒരു പോയിന്റിൻ്റെ വ്യത്യാസം മാത്രമാണ് ഷവോമി 15 അൾട്രയും ഈ ഗൂഗിൾ പിക്സൽ 9 Pro XLും തമ്മിലുള്ളത്. 7ാം സ്ഥാനത്തുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ആപ്പിൾ പുറത്തിറക്കിയ അവരുടെ ഏറ്റവും flagship phone iPhone 16 Pro Max ആണ് ഇത്തരത്തിൽ 7ാം സ്ഥാനത്തുള്ളത്. അതിൻ്റെ സ്കോറിങ് 161 ആണ്. 6ാം സ്ഥാനത്തേക്കുള്ളത് ഹുവാവേ എന്ന കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന ഹുവാവേ പ്യൂറ 70 അൾട്ര എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ്. മികച്ച ക്യാമറ പെർഫോമൻസിന് കഴിഞ്ഞ പ്രാവശ്യം വളരെ പേരുകേട്ട ഒരു സ്മാർട്ട് ഫോണായിരുന്നു ഹുവാവേ. പക്ഷേ നമ്മൾ ഇന്ത്യയിൽ ഈ പറയുന്ന സ്മാർട്ട് ഫോൺ അധികം ആളുകൾ ഉപയോഗിക്കുന്നില്ല. അതുപോലെ യുഎസിലൊന്നും ഈ ഒരു ഫോൺ ആളുകൾ ഉപയോഗിക്കുന്നില്ല. കാരണം യുഎസിൽ ഇത് വിലക്കപ്പെട്ടതാണ് ഹുവാവേ എന്ന ബ്രാൻഡ് എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നതാണ്. അഞ്ചാം സ്ഥാനത്തേക്ക് വരുന്ന ഫോൺ എന്ന് പറയുന്നത് ഗൂഗിൾ പിക്സൽ 10 പ്രോ XL എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ് അഞ്ചാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതിന്റെ ഒരു റാങ്കിങ് വന്നിട്ട് 163 ആണ് ഈ ഒരു ലിസ്റ്റിങ്ങിൽ നൽകിയിരിക്കുന്നത്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്തുള്ള ഫോൺ ഇതെന്ന് പറയുന്നത് ഈ വീഡിയോ കാണുന്ന കാഴ്ചക്കാരിൽ പലർക്കും ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫോണായിരിക്കും. വിവോയുടെ X200 ultra എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണ് നാലാം സ്ഥാനത്തുള്ളത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയുള്ള മൂന്നാം സ്ഥാനത്തുള്ള ഫോണുകൾ ഏതെന്ന്. നോക്കിയേ, വിവോ X200 ultra തന്നെ ബെസ്റ്റ് ക്യാമറ ഫോണുകളിൽ ഒന്നായിരുന്നു. അപ്പോൾ ഇനിയുള്ള മൂന്ന് ഫോണുകളെ പറ്റി അപ്പോൾ പറയേണ്ടതില്ലല്ലോ. ഈ ഒരു വിവോ X200 അൾട്രയ്ക്ക് ക്യാമറ പെർഫോമൻസിനകത്ത് വന്നിരിക്കുന്ന സ്കോറിംഗ് എന്ന് പറയുന്നത് 167 ആണ്. അത് കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തുള്ള ഫോൺ എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് ആപ്പിൾ പുറത്തിറക്കിയ ആപ്പിൾ 17 പ്രോ എന്ന് പറയുന്ന ഫോണാണ്. ഓർക്കുക, പ്രോ മാക്സ് അല്ല, ആപ്പിൾ 17 പ്രോ ആണ്. ഈ ഒരു ആപ്പിൾ 17 പ്രോയുടെ സ്കോറിംഗ് വന്നിട്ട് 168-ഉം നേരത്തെ ഞാൻ പറഞ്ഞ വിവോ X200 അൾട്രയുടെ സ്കോറിംഗ് വന്നിട്ട് 167-ഉമാണ്. ഇവ തമ്മിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണുള്ളത്. ഇത് വീഡിയോ നിങ്ങളിപ്പോൾ ഇവിടെ വെച്ച് സ്കിപ്പ് ചെയ്ത് പോകരുത്. നിങ്ങൾ വിചാരിക്കും, ഓക്കെ, ഐഫോൺ 17 പ്രോയേക്കാളും ബെറ്റർ അല്ലേ വിവോ X200 ultra എന്നൊക്കെ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇപ്പോൾ തോന്നുന്നുണ്ടാവും. അതിനകത്ത് എന്തുകൊണ്ട് അവർ ഇങ്ങനെ ഒരു സ്കോറിംഗ് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്യാമറയിൽ പല പല വിഭാഗങ്ങളുണ്ട്. ഉദാഹരണത്തിന് photo, video, ultra wide, law ലൈറ്റിലെ quality, സൂമിങ്ങിന്റെ കഴിവ്, അതുപോലെ പോർട്രേറ്റിലെ കഴിവ്, ഇങ്ങനെ പല വിഭാഗങ്ങളിലാണ് ഇവർ സ്കോറിംഗ് കൊടുക്കുന്നത്. അവിടെയാണ് ഈ പറയുന്ന ഓരോ വിഭാഗങ്ങളിലെയും സ്കോർ വെച്ചുകൊണ്ടാണ് ഈ പറയുന്ന വിവോ X200 അൾട്രയേക്കാൾ ഒരു അല്പം കൂടി മുന്നിലേക്ക് ഐഫോൺ 17 പ്രോ വന്നിരിക്കുന്നത്. ഏതൊക്കെ സെഗ്മെൻറ്റിലാണ് ഈ പറയുന്ന ഐഫോൺ 17 പ്രോ വിവോ X200 അൾട്രയേക്കാൾ മുന്നിലേക്ക് വന്നതെന്നുള്ളത് വിശദമായിട്ട് പറയാം. ലിസ്റ്റിലുള്ള മറ്റ് രണ്ട് ഫോണുകളുണ്ടല്ലോ, ഇനി രണ്ടാം സ്ഥാനവും ഒന്നാം സ്ഥാനവും കൂടെ പറയാനുണ്ടല്ലോ, അതുകൂടി പറയാം. രണ്ടാം സ്ഥാനത്തുള്ള ഫോൺ എന്ന് പറയുന്നത് ഒപ്പോ പുറത്തിറക്കിയ ഒപ്പോ ഫൈൻഡ് X8 ultra എന്ന സ്മാർട്ട് ഫോണാണ്. ഐഫോൺ 17 പ്രോയുടെ സ്കോർ 168 ആയിരുന്നെങ്കിൽ ഇവിടെ ഒപ്പോ ഫൈൻഡ് X8 അൾട്രയുടെ സ്കോർ എന്ന് പറയുന്നത് 169 ആണ്. ഒരു പോയിന്റിന്റെ വ്യത്യാസം മാത്രമാണ് ഒപ്പോ ഫൈൻഡ് X8 അൾട്രയ്ക്ക് ഐഫോണിനേക്കാൾ, ഐഫോൺ 17 പ്രോയേക്കാൾ കൂടുതലുള്ളത്. ഇനി ഒന്നാം സ്ഥാനത്തുള്ള ആ ഒരു ഫോൺ ഏതാണെന്നല്ലേ? അതിന്റെ പേര് കേൾക്കുമ്പോൾ ഞെട്ടും. ഹുവാവേ പുറത്തിറക്കിയിരിക്കുന്ന ഹുവാവേ പ്യൂറ 80 അൾട്ര എന്ന സ്മാർട്ട് ഫോണാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒപ്പോ ഫൈൻഡ് X8 അൾട്രയെക്കാളും ഏകദേശം 6 പോയിന്റുകൾ കൂടുതലാണ് ഈ പറയുന്ന ഹുവാവേ പ്യൂറ 80 അൾട്ര എന്ന സ്മാർട്ട് ഫോണിന്റേത്. ഇതിന്റെ സ്കോർ എന്ന് പറയുന്നത് 175 ആണ്. അപ്പോൾ ആദ്യത്തെ നാല് സ്ഥാനങ്ങളിലുള്ള ഫോണുകളെ മാത്രം തൽക്കാലം നമുക്ക് എടുത്തുകൊണ്ട് കുറച്ചുകൂടി അതിന്റെ ഒരു ഡീറ്റെയിൽസ് പറയാം. ഒന്നാം സ്ഥാനം ഹുവാവേ പ്യൂറ 80 അൾട്ര, രണ്ടാം സ്ഥാനം ഒപ്പോ ഫൈൻഡ് X8 ultra, മൂന്നാം സ്ഥാനം ഐഫോൺ 17 പ്രോ, നാലാം സ്ഥാനം വിവോ X200 ultra. ഇനി ഇവർ എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നതെന്ന് കൂടി ഡീറ്റെയിൽ പറയാം. അതായത് ഫോട്ടോഗ്രാഫിയുടെ സ്കോർ നോക്കാം. ഫോട്ടോഗ്രാഫിയുടെ സ്കോർ ഈ നാല് ഫോണുകളിലും ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്നത് ഈ പറയുന്ന ഹുവാവേ പ്യൂറ 80 അൾട്രയ്ക്ക് തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് ഫോട്ടോഗ്രാഫിക്ക് വേണ്ടി മാത്രമുള്ള സ്കോറിംഗ്. ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും മികച്ച ഫോട്ടോകൾ കിട്ടുന്ന ഫോൺ ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ആദ്യ ലിസ്റ്റിലെ നാല് ഫോണുകളിൽ ഹുവാവേ പ്യൂറ 80 അൾട്ര തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ഫോട്ടോഗ്രാഫിയിൽ സ്കോറിംഗിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് വിവോ X200 അൾട്രയാണ്. മൂന്നാം സ്ഥാനത്ത് മാത്രമാണ് ഒപ്പോ ഫൈൻഡ് X3 അൾട്രയും അതുപോലെ ആപ്പിൾ 17 പ്രോ നാലാം സ്ഥാനത്തുമാണ് ഫോട്ടോഗ്രാഫിയിൽ മാത്രം. അപ്പോൾ ഫോട്ടോഗ്രാഫിയിൽ നോക്കി ഐഫോണിനേക്കാളും ഒപ്പോ ഫൈൻഡ് X8 അൾട്രയെക്കാളും മുകളിൽ നിൽക്കുന്നത് ഈ പറയുന്നത് പോലെ വിവോ X200 അൾട്രയാണ് രണ്ടാം സ്ഥാനത്ത്. അതിൻ്റെ മുകളിലാണ് ഹുവാവേ പ്യൂര 80 അൾട്ര. എന്നാൽ വീഡിയോഗ്രാഫിയുടെ സ്കോറിംഗ് നോക്കിയേ, വീഡിയോഗ്രാഫിയുടെ സ്കോറിങ്ങിൽ ഏറ്റവും കൂടുതൽ സ്കോർ ലഭിച്ചിരിക്കുന്നത് ആപ്പിൾ ഐഫോൺ 17 പ്രോയ്ക്ക് തന്നെയാണ്. രണ്ടാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ഒപ്പോ ഫൈൻഡ് X8 അൾട്രയ്ക്കും അതുപോലെ ഹുവാവേ പ്യൂറ 80 അൾട്രയ്ക്കും സെയിം സ്കോറാണ്. എന്നാൽ വിവോ X200 ultra മൂന്നാം സ്ഥാനം മാത്രമാണ് വീഡിയോഗ്രാഫിയിലുള്ളത്. ഇത് നമ്മൾ വിവോ X200 അൾട്രയുടെ റിവ്യൂവിൽ തന്നെ പറഞ്ഞതാണ്. അപ്പോൾ എന്തുകൊണ്ട് വിവോ X200 ultra എന്ന ഫോൺ ഓവറോൾ സ്കോറിങ്ങിൽ നാലാം സ്ഥാനത്തേക്ക് പോവുകയും ഐഫോൺ 17 പ്രോ മൂന്നാം സ്ഥാനത്തേക്ക് വരികയും ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോഗ്രാഫിയിൽ ഒന്നാം സ്ഥാനം കൈവരിക്കുന്നത് ഈ പറയുന്ന ഐഫോൺ 17 പ്രോ ആണ്. എന്നാൽ വീഡിയോഗ്രാഫിയിൽ ഈ പറയുന്ന വിവോ X200 അൾട്രയുടെ സ്കോറിംഗ് കാര്യമായിട്ട് കുറഞ്ഞുപോയി. എന്നാൽ ഫോട്ടോഗ്രാഫിയിൽ ഐഫോൺ 17 പ്രോയേക്കാളും മുകളിലേക്ക് ആര് വരുന്നു? വിവോ X200 ultra വരുന്നു. എന്നാൽ ഐഫോൺ 17 പ്രോയുടെ ഫോട്ടോഗ്രാഫി സ്കോറിംഗ് കാര്യമായിട്ട് കുറഞ്ഞുപോയി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സ്കോർ. അപ്പോൾ മൊത്തത്തിലാണ് ഈ പറയുന്ന DxO marking scoring നൽകുന്നത്. അതായത് photography, videography, portrait, wide angle, zooming കഴിവ്, ലോ ലൈറ്റ് പെർഫോമൻസ്, ഇതെല്ലാം ചേർത്തുകൊണ്ടുള്ള സ്കോറിംഗ് ആണ്. ഇതിനകത്ത് ഏറ്റവും നമ്പർ 1 ഫോണായിട്ട് വരുന്നത് ഹുവാവേ പ്യൂറ 80 അൾട്ര തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കറിയാം ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ലെവലിലെ ഫോണുകളാണ്. അതെ, ഫ്ലാഗ്ഷിപ്പ് ലെവലിലെ ഫോണുകളാണ് ഇതുപോലെ മികച്ച ക്യാമറ പെർഫോമൻസ് നൽകുന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അതിശയകരമായിട്ടുള്ളൊരു കാര്യം, കഴിഞ്ഞ DxO marking ലിസ്റ്റിലേക്ക് ആദ്യ സ്ഥാനങ്ങളുള്ളൊരു ബ്രാൻഡ് എന്ന് പറയുന്നത് സാംസങ് ആയിരുന്നു. എന്നാൽ ഈ ഒരു ലിസ്റ്റിൽ ഇനിയും മുന്നോട്ട് വീണ്ടും ഫോണുകളുടെ പേരുകൾ നൽകിയിട്ടുണ്ടെങ്കിലും ആദ്യ 20 സ്ഥാനങ്ങളിൽ എങ്ങുമേ നമ്മുടെ സാംസങ്ങിൻ്റെ ഒരൊറ്റ ഫോൺ പോലും ഇല്ല. 21-ാം സ്ഥാനത്താണ് സാംസങ്ങിൻ്റെ S25 ultra നിൽക്കുന്നത് എന്നുള്ളത് സത്യം പറഞ്ഞാൽ അതിശയിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് സാംസങ്ങിൻ്റെ ഫോണിന് ഇങ്ങനെ ഒരു അടിപതർച്ച S25 ultra എന്ന ഫ്ലാഗ്ഷിപ്പ് ഫോണിന് വന്നതെന്ന് മനസ്സിലാവുന്നില്ല. എന്തിനായാലും അവരുടെ S25 അൾട്രയെക്കാളും ഒക്കെ മികച്ച ക്യാമറ പെർഫോമൻസിലേക്ക് മറ്റ് പല ബ്രാൻഡുകളും കയറിപ്പോയി എന്നതായിരിക്കാം ഒരുപക്ഷെ ഈ ലിസ്റ്റിങ്ങിൽ സാംസങ് 21-ാമതായി തഴയപ്പെട്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ സ്റ്റേ സേഫ്, ബൈ.